നമസ്കാരം, Lights of Mind എന്ന ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ആർത്തവ സമയത്ത് സ്ത്രീകൾ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നത് സംബന്ധിച്ച് ഒരുപാട് വാഗ്വാദങ്ങൾ നിലനിൽക്കുന്ന കാലമാണിത്. ഒരു വിഭാഗം ആളുകൾ ഇതിനെ എതിർക്കുമ്പോൾ മറ്റൊരു വിഭാഗം ആളുകൾ ക്ഷേത്രപ്രവേശനം അനുവദിക്കണമെന്ന നിലപാട് സ്വീകരിക്കുന്നവരാണ്. എന്നാൽ നമ്മുടെ വിഷയം ഇതൊന്നുമല്ല. ഇത്തരം വിഷയങ്ങൾ ചർച്ചയാകുമ്പോഴും ക്ഷേത്രത്തിലെ ആരാധനമൂർത്തി തന്നെ രജസ്വലയായി പുറത്തു പോകുന്ന ഒരു അത്ഭുത കാഴ്ചയ്ക്ക് വേദിയാകുന്ന ഒരു ക്ഷേത്രത്തെക്കുറിച്ച് നമുക്കറിഞ്ഞാലോ? കൂടുതലറിയാം chengannur ശ്രീ മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ച്. chengannur ശ്രീ മഹാദേവ ക്ഷേത്രം ധാരാളം ഐതിഹ്യങ്ങൾ കുടികൊള്ളുന്ന ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂരിലാണ്. മഹാദേവ ക്ഷേത്രം എന്നാണ് പേരെങ്കിലും ഭഗവതിയുടെ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. മഹാകാലനായ പരമശിവനും പാർവതീ ദേവിയുമാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ. മഹാദേവനെ കിഴക്ക് ഭാഗത്തും പാർവതി ദേവിയെ പടിഞ്ഞാറ് ഭാഗത്തുമായി ഒരേ ശ്രീകോവിൽ തന്നെ അനഭിമുഖമായി അർദ്ധനാരീശ്വരി സങ്കല്പത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. പരശുരാമൻ പ്രതിഷ്ഠിച്ച 108 ശിവാലയങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. ഭഗവതിക്ക് തുല്യ പ്രാധാന്യമുള്ളതിനാൽ 108 ദുർഗാക്ഷേത്രങ്ങളിലും chengannur ഉൾപ്പെടുന്നുണ്ട്. ധാരാളം ഐതിഹ്യ കഥകളാൽ സമ്പന്നമാണെന്ന് ഞാൻ നേരത്തെ പറയുകയുണ്ടായല്ലോ. അതിൽ ശിവപാർവതി വിവാഹവുമായി ബന്ധപ്പെട്ട കഥയാണ് ഏറ്റവും പ്രസിദ്ധം. ശിവപാർവതിമാരുടെ വിവാഹത്തിൽ ബ്രഹ്മാവ്, വിഷ്ണു, ഇന്ദ്രൻ, ലക്ഷ്മി, സരസ്വതി തുടങ്ങിയ ദേവീ ദേവന്മാരുടെയും മഹർഷിമാരുടെയും ഒരു നീണ്ട നിര തന്നെ പങ്കെടുത്തിരുന്നു. ഇവരുടെയെല്ലാം ഭാരം കാരണം ഭൂമി ചരിഞ്ഞു പോകുമോ എന്ന ഭയം എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഇതിനൊരു പരിഹാരമായി ഭഗവാൻ അഗസ്ത്യമുനിയെ തെക്കുഭാഗത്ത് ഇരുത്തി. പക്ഷേ ഉയരം കുറഞ്ഞ ശരീരപ്രകൃതിയുള്ള അഗസ്ത്യമുനിക്ക് ഭൂമിയുടെ ചരിവ് എങ്ങനെ പരിഹരിക്കാനാവും എന്നതായിരുന്നു എല്ലാവരുടെയും സംശയം. എന്നാൽ തെക്കുഭാഗത്തെ ശോണാദ്രയിൽ, അതായത് ഇന്നത്തെ ചെങ്ങന്നൂരിൽ തപസ്സിരുന്നു കൊണ്ട് അഗസ്ത്യമുനി ഭൂമി ചരിയാതെ നോക്കി. കൂടാതെ അദ്ദേഹത്തിന്റെ ദിവ്യദൃഷ്ടി കൊണ്ട് ശിവപാർവതി പരിണയം കാണുകയും ചെയ്തു. വിവാഹശേഷം ഭഗവാൻ പാർവതി സമേതനായി അഗസ്ത്യമുനിയെ കാണാൻ ചെങ്ങന്നൂരിലെത്തി. അവിടെ വെച്ച് ദേവിക്ക് ഋതുവുണ്ടാകുകയും തുടർന്ന് ഋതുശാന്തി കല്യാണം നടത്തുകയും ചെയ്തു.
അങ്ങനെ അഗസ്ത്യമുനിക്ക് ശിവപാർവതി വിവാഹത്തിൽ പങ്കെടുക്കാത്തതിലുള്ള ദുഃഖം തീർന്നു കിട്ടി. അന്നൊരു ദിശാന്തി കല്യാണം നടത്തിയ സ്ഥലത്താണ് chengannur ക്ഷേത്രത്തിലെ ദേവീ ചൈതന്യം പ്രസരിക്കുന്ന ശക്തിതീർത്ഥം എന്നറിയപ്പെടുന്ന ക്ഷേത്രക്കുളം സ്ഥിതി ചെയ്യുന്നത് എന്നാണ് ഐതിഹ്യം. ഈ കുളത്തിന്റെ അടിത്തട്ടിൽ അന്നൊരു ദിശാന്തി കല്യാണം നടത്തിയ അഗസ്ത്യരുടെ ഹോമകുണ്ടത്തിന്റെ അവശിഷ്ടങ്ങൾ ഉണ്ടെന്നാണ് സങ്കല്പം. ഇവിടെയാണ് മീനൂട്ട് വഴിപാട് നടത്തുന്നത്. തനിക്ക് പൂജ നടത്താൻ എന്നും കുടികൊള്ളണമെന്നുള്ള അഗസ്ത്യ മഹർഷിയുടെ അഭ്യർത്ഥനയെ തുടർന്ന് സ്വയംഭൂവായി ശിവപാർവതിമാർ ചെങ്ങന്നൂരിൽ അവതരിച്ചു. ഇതാണ് ഇന്ന് ക്ഷേത്രത്തിന്റെ വടക്കുഭാഗത്ത് കാണുന്ന മൂലക്ഷേത്രമായ കുന്നത്ത് ശ്രീ മഹാദേവ ക്ഷേത്രം. chengannur ക്ഷേത്ര ദർശനം പൂർണ്ണമാകണമെങ്കിൽ ഇവിടെയും ദർശനം നടത്തണം എന്നാണ് സങ്കല്പം. ഐതിഹ്യപ്രകാരം വളരെയേറെ പഴക്കമുണ്ടെങ്കിലും chengannur ശ്രീ മഹാദേവ ക്ഷേത്രത്തിന് ചരിത്രപരമായി നോക്കുമ്പോൾ പഴക്കം വളരെ കുറവാണ്. കണ്ണകി സങ്കല്പത്തെ വളരെ കാലം മുന്നേ തന്നെ ഇവിടെ ആരാധിച്ചിരുന്നു. പിന്നീട് വഞ്ഞിപ്പുഴ തമ്പുരാക്കന്മാരുടെ കാലത്താണ് തേവരെ പ്രതിഷ്ഠിച്ച് ക്ഷേത്രം നിർമ്മിക്കുന്നത്. അന്ന് പറയിപെറ്റ പന്തിരുകുലത്തിലെ അംഗമായ പെരുന്തച്ചന്റെ നേതൃത്വ പാടവത്തിൽ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടു. പിന്നീട് ആ ക്ഷേത്രം കത്തിനശിക്കുകയും തഞ്ചാവൂരിൽ നിന്ന് വന്ന പ്രഗത്ഭരുടെ നേതൃത്വത്തിൽ ആ ക്ഷേത്രം പുനർനിർമ്മിക്കുകയും ചെയ്തു. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ ഭരണകാലത്താണ് ഇത് നടക്കുന്നത്. അന്ന് കത്തി നശിച്ച ക്ഷേത്ര സമുച്ചയങ്ങൾ മിക്കതും പുനർനിർമ്മിച്ചെങ്കിലും പെരുന്തച്ചൻ നിർമ്മിച്ച അണ്ഡാകൃതിയുള്ള കൂത്തമ്പലം മാത്രം നിർമ്മിക്കാൻ കഴിഞ്ഞില്ല. അതിനാരും ശ്രമിച്ചിട്ടുമില്ല. കേരളത്തിലെ കൗതുകകരമായ ഉത്സവങ്ങളിലൊന്നായ Thripootharatt ഇവിടെ മാത്രം ആഘോഷിക്കപ്പെടുന്നു. രജസ്വലയാകുന്ന ദേവിയാണ് ഈ ക്ഷേത്രത്തെ സംബന്ധിക്കുന്ന മഹാത്ഭുതം. അതിന് പിന്നിൽ ഒരു കഥയുണ്ട്. ഒരു ദിവസം ശാന്തിക്കാരൻ നട തുറന്ന് നിർമ്മാല്യം വാങ്ങിയപ്പോൾ ഉടയാടയിൽ രജസ്സു കാണുകയാൽ സംശയിച്ച് ഉടയാട പതിവ് പോലെ പുറത്തിടുകയും സംശയിക്കപ്പെട്ട സംഗതി സ്വകാര്യമായി വാര്യരെ അറിയിക്കുകയും ചെയ്തു. വാര്യർ ഈ സംഗതി ദേവസ്വംകാരെ അറിയിക്കുകയും അവരുടെ നിയോഗപ്രകാരം ഉടയാട പൊതിഞ്ഞു കെട്ടി വഞ്ഞിപ്പുഴ മഠത്തിൽ കൊണ്ടുപോയി വലിയ തമ്പുരാട്ടിയെ കാണിക്കുകയും വലിയ തമ്പുരാട്ടി അത് പരിശോധിച്ച് ദേവി ഋതുവായത് തന്നെയെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തു. എങ്കിലും താഴ്മൺ മഠത്തിൽ കൊണ്ടുപോയി അവിടുത്തെ വലിയ അന്തർജനത്തെ കാണിക്കണമെന്ന് കൽപ്പിച്ച് ഉടയാട മടക്കി കൊടുക്കുകയും ചെയ്തു. ഇതുപ്രകാരം വാര്യർ ഉടയാട താഴ്മൺ മഠത്തിൽ കൊണ്ടുപോയി ദാസികൾ മുഖാന്തരം അകത്തു കൊടുത്തു കാണിച്ചു. വലിയ അന്തർജനവും തമ്പുരാട്ടി കൽപ്പിച്ചതുപോലെ തന്നെയെന്ന് തീർച്ചപ്പെടുത്തി പറയുകയും ചെയ്തു. അങ്ങനെ അത് ഉറപ്പിച്ച ശേഷം തന്ത്രിയായ താഴ്മൺ പോറ്റി അമ്പലത്തിൽ ചെന്ന് പടിഞ്ഞാറേ ചുറ്റമ്പലത്തിന്റെ വടക്കേ മൂലയിലുള്ള ഒരു മുറി ദേവസ്വങ്കാർ മുഖാന്തരം അലങ്കരിച്ച് ദേവിയെ എഴുന്നള്ളിച്ച് ആ മുറിയിലിരുത്തി ശ്രീകോവിൽ അടച്ചുപൂട്ടുകയും ചെയ്തു.
പിന്നീട് 3 ദിവസത്തേക്ക് ദേവിക്കുള്ള പൂജകളെല്ലാം ദേവിയെ എഴുന്നള്ളിച്ചിരുത്തിയ സ്ഥലത്ത് വെച്ച് തന്നെ നടത്തി. രാത്രിയിൽ ദേവിക്ക് തുണയായി 3 ദിവസത്തേക്ക് ചുറ്റമ്പലത്തിൽ കിടക്കാനായി 4 നായർ സ്ത്രീകളെ ഏർപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ 4-ാം ദിവസം രാവിലെ തൃപ്പൂത്താറാട്ടിനായി ദേവിയെ പിടിയാനപ്പുറത്തേറ്റി പമ്പാ നദിയുടെ കൈവഴിയായ മിത്രപ്പുഴക്കടവ് എന്ന സ്ഥലത്തേക്ക് വാദ്യാഘോഷങ്ങളോടുകൂടി എഴുന്നള്ളിച്ചു കൊണ്ടുപോയി. അന്തർജനങ്ങളുടെ ഋതുസ്നാനം പോലെ പരിചരിച്ച സ്ത്രീകളുടെ സഹായത്തോടുകൂടി ആറാടിച്ചു. അതിനുശേഷം തന്ത്രിയും പരികർമ്മികളും ചേർന്ന് സാധാരണമായി ആറാട്ടുകൾക്കുള്ള പൂജകളെല്ലാം കഴിച്ച് ദേവിയെ പിടിയാനപ്പുറത്ത് തന്നെ വാദ്യാഘോഷങ്ങളോടുകൂടി തിരികെ എഴുന്നള്ളിച്ച് മതിൽക്കകത്തെത്തിയപ്പോൾ പതിവായി കാലത്തെയുള്ള ശീവേലിക്ക് ദേവനെയും എഴുന്നള്ളിച്ചു. പിന്നെ 2 എഴുന്നള്ളത്തും കൂടി 3 പ്രദക്ഷിണം കഴിഞ്ഞ് ദേവീ ദേവന്മാരെ അവരവരുടെ ശ്രീകോവിലേക്ക് എഴുന്നള്ളിച്ചു. അങ്ങനെ ചടങ്ങ് അവസാനിച്ചു. അടുത്ത മാസത്തിലും ദേവി ഋതുവായി. പിന്നീട് അത് പതിവായി. ഇപ്പോഴും ഇത് ആവർത്തിച്ചു പോരുന്നു. ഒരിക്കൽ ക്ഷേത്രത്തിൽ അഗ്നിബാധയുണ്ടായി എന്ന് ഞാൻ പറയുകയുണ്ടായല്ലോ. അപ്പോൾ ക്ഷേത്രബിംബങ്ങൾക്ക് നാശം വരരുത് എന്ന് കരുതി ആളുകൾ കൂടി ആദ്യം ശിവന്റെ ശ്രീകോവിൽ ചെളി കോരിക്കൊണ്ടുവന്ന് നിറച്ചു. പിന്നീട് ദേവിയുടെ ശ്രീകോവിൽ കൂടി ചെളി കോരി നിറയ്ക്കാൻ ചെന്നപ്പോഴത്തേക്കും തീജാല കൊണ്ട് അങ്ങോട്ടേക്ക് ആർക്കും അടുക്കാൻ പറ്റാതെയായി. അമ്പലം കത്തിനശിച്ചതോടുകൂടി ദേവി വിഗ്രഹം പൊട്ടിത്തകർന്നുപോയി. പിന്നീട് ക്ഷേത്രം പുനർനിർമ്മിച്ച ശേഷം ദേവി വിഗ്രഹം ഉണ്ടാക്കാനുള്ള ആലോചനയായി. ലക്ഷണപ്പിഴ കൂടാതെ ശാസ്ത്രപ്രകാരം ബിംബം നിർമ്മിക്കാൻ പഠിപ്പും പരിചയമുള്ള ഒരു ശില്പാചാരിയെ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ താഴ്മൺ മഠത്തിലെ മൂത്ത കാരണവരായ നീലകണ്ഠൻ പോറ്റി ഒരു ദിവസം അത്താഴം കഴിഞ്ഞ് കിടന്നുറങ്ങിയപ്പോൾ അദ്ദേഹം ഒരു സ്വപ്നം കാണുകയുണ്ടായി. ഗ്രന്ഥം നോക്കണം എന്നായിരുന്നു ആ സ്വപ്നം. പക്ഷേ അദ്ദേഹം ആ സ്വപ്നം കാര്യമാക്കിയില്ല. പിന്നീട് 3-4 ദിവസം രാത്രി തോറും 4-5 പ്രാവശ്യം അദ്ദേഹം ഈ സ്വപ്നം കാണാനിടയായി. അതിൻ പ്രകാരം അദ്ദേഹം ഗ്രന്ഥപ്പുരയിൽ ചെന്ന് ഓരോരോ ഗ്രന്ഥങ്ങൾ അഴിച്ചു നോക്കാൻ തുടങ്ങി. അതിലൊരു ഗ്രന്ഥത്തിൽ പെരുന്തച്ചൻ ഇവിടെ വന്നിരുന്നുവെന്നും ഇനി ഏതാനും ദശാബ്ദങ്ങൾ കഴിയുമ്പോൾ അമ്പലത്തിൽ അഗ്നിബാധ ഉണ്ടാകുമെന്നും അമ്പലത്തോടൊപ്പം ദേവീ വിഗ്രഹം നഷ്ടപ്പെട്ടു പോകുമെന്നും അപ്പോൾ ആ വിഗ്രഹത്തിന് പകരം ഈ വിഗ്രഹം പ്രതിഷ്ഠിച്ചു കൊള്ളണമെന്നും പറഞ്ഞ് പഞ്ചലോഹ നിർമ്മിതമായ ഒരു വിഗ്രഹം തന്നിട്ടാണ് പോയതെന്നും അത് വടക്കേ പുഴവക്കത്തെ പാറയ്ക്കു സമീപമുള്ള ഒരു കയത്തിൽ നിക്ഷേപിച്ചിട്ടുണ്ടെന്നും ആവശ്യം വരുമ്പോൾ അത് എടുത്തുകൊള്ളണമെന്നും പറഞ്ഞ് എഴുതിയിരിക്കുന്നതായി കണ്ടു. ഇത് ഉടൻ തന്നെ വഞ്ഞിപ്പുഴ തമ്പുരാനെ അറിയിക്കുകയും ആളുകളെ വിട്ട് കയത്തിൽ മുങ്ങിത്തപ്പുകയും ചെയ്തു. പക്ഷേ ഒരു ഫലവും ഉണ്ടായില്ല.
അങ്ങനെയിരിക്കെ കരുനാഗപ്പള്ളിക്കാരായ ചില മരക്കാർമാർ വഞ്ചികളിൽ വല വീശി മീൻ പിടിച്ചു നടന്ന കൂട്ടത്തിൽ നേരത്തെ പറഞ്ഞ കയത്തിന് സമീപം വഞ്ചികൾ അടുപ്പിച്ച് കുളിക്കാനിറങ്ങിയപ്പോൾ അതിലൊരുത്തന് കയത്തിന്റെ ആഴം എത്രമാത്രം ഉണ്ടെന്ന് അറിയണമെന്ന് തോന്നി. അവൻ കയത്തിൽ മുങ്ങി അടിയിൽ ചെന്നപ്പോൾ കനമുള്ള എന്തോ ഒരു വസ്തു അവന്റെ കാലിൽ തടഞ്ഞു. അത് ദേവീ വിഗ്രഹമായിരുന്നു. അത് വഞ്ഞിപ്പുഴ തമ്പുരാനെ അറിയിക്കുകയും മരക്കാർമാരെ കൊണ്ടുതന്നെ അത് പടിഞ്ഞാറെ ഗോപുരനടയിൽ എത്തിക്കുകയും ചെയ്തു. പിന്നീട് അവരെ സൽക്കരിച്ച് സന്തോഷപൂർവ്വം പറഞ്ഞയച്ചു. അടുത്തുള്ള ശുഭമുഹൂർത്തത്തിൽ ദേവീ പ്രതിഷ്ഠയും ഉത്സവവും നടത്തി. നവീന പ്രതിഷ്ഠ കഴിഞ്ഞതിൽ പിന്നെ ദേവീ ചൈതന്യം ഇല്ലാതെയായി. പിന്നീട് നീലകണ്ഠൻ പോറ്റിയുടെ ദിവ്യമന്ത്രങ്ങൾ കൊണ്ടും ഭക്തിപൂർവമുള്ള ഭജന കൊണ്ടും ദേവീ ചൈതന്യം വീണ്ടെടുത്തു. കൂടാതെ അദ്ദേഹത്തിന്റെ അതിനിഷ്ഠയോടുകൂടിയുള്ള ഭജന ഒരു സംവത്സരമായപ്പോൾ ദേവീ ചൈതന്യം പതിന്മടങ്ങ് വർദ്ധിച്ചു. ദേവി വീണ്ടും ഋതുവായി. അങ്ങനെ തൃപ്പൂത്താറാട്ട് വീണ്ടും വലിയ ആഘോഷങ്ങളോടുകൂടി കൊണ്ടാടി തുടങ്ങി. chengannur ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരുന്ന മറ്റൊരു ആചാരം കൂടിയുണ്ട്, പടിഞ്ഞാറെ നടയിലെ സത്യം. chengannur ക്ഷേത്രത്തിലെ പടിഞ്ഞാറെ നടയിലെ സത്യമെന്ന് കേട്ടാൽ തന്നെ ആളുകൾ ഭയക്കുമായിരുന്നു. പണ്ട് ക്ഷേത്രങ്ങൾ കോടതികളുടെ സ്വഭാവം കൈയാളിയിരുന്ന കാലത്ത് കുറ്റവാളികളെ ഇവിടെ കൊണ്ടുവന്ന് സത്യം ചെയ്യിക്കൽ പതിവായിരുന്നു. പടിഞ്ഞാറെ ഗോപുരത്തിന്റെ ഒരു വശത്തുള്ള പൊത്തിൽ കൈയിടിച്ച ശേഷമാണ് സത്യം ചെയ്യൽ നടക്കുന്നത്. ഈ പൊത്തിൽ ഉഗ്രവിഷമുള്ള ഒരു പാമ്പുണ്ടായിരുന്നു. പറഞ്ഞത് കള്ളസത്യമാണെങ്കിൽ പാമ്പ് കടിക്കുകയും പാമ്പ് കടിയേറ്റ ആൾ ഗോപുരത്തിന് പുറത്തുപോയി കുഴഞ്ഞു വീണ് മരിക്കുന്നതും പതിവായിരുന്നു. ഇനിയും ഈ വീഡിയോയിൽ പറഞ്ഞു തീർക്കാനാവാത്ത ഒട്ടനവധി ഐതിഹ്യ കഥകൾ ഒളിഞ്ഞിരിക്കുന്ന ക്ഷേത്രമാണ് chengannur ശ്രീ മഹാദേവ ക്ഷേത്രം. അതേപ്പറ്റി ഇനിയും നിങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ കമന്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കുകയാണെങ്കിൽ ഇതിന്റെ രണ്ടാം ഭാഗമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ഇതുപോലുള്ള ക്ഷേത്രങ്ങളെ പറ്റിയും മറ്റു പല ആരാധനാലയങ്ങളെ പറ്റിയും നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നന്ദി.